യേശുവിന്റെ വാക്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത വർഗീസ് 5 വീടുകളാണ് നിർധനർക്ക് നിർമ്മിച്ചു നൽകുന്നത്. ബാല്യത്തിലെ ദാരിദ്ര്യത്തിന്റെ ഓർമ്മയാണ് തൃശൂർ സ്വദേശിയായ ഈ 80-കാരനെ ഇതിനായി പ്രേരിപ്പിക്കുന്നത്.
ദൈവം എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തന്നു. അധ്വാനവും ഞാനും ദൈവവും കൂടി അധ്വാനിച്ചപ്പോൾ എനിക്ക് 100 മേനിക്ക് പകരം 150 മേനി വിളവ് തന്നു.
തൃശൂർ അവണൂരിലെ വർഗീസ് തന്റെ വീടിനടുത്ത് പ്രധാന റോഡിനോട് ചേർന്ന് 25 സെന്റ് സ്ഥലത്ത് 5 വീടുകൾ പണികഴിപ്പിച്ചത് നിർധനർക്ക് സൗജന്യമായി നൽകാനാണ്. വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മികച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ്. ജനാലയും കട്ടിളയുമെല്ലാം മരം തന്നെ. 600 സ്ക്വയർ ഫീറ്റിൽ 3 സെന്റിൽ നിർമ്മിച്ച വീടുകൾ ആർക്കെല്ലാം നൽകണമെന്നത് സംബന്ധിച്ച് അവസാന തീരുമാനമെടുക്കുന്നതും ഈ 80-കാരൻ തന്നെയാണ്. ഭാര്യയും 4 മക്കളും എല്ലാറ്റിനും ഒപ്പമുണ്ടെങ്കിലും മൂത്ത മകൻ അപ്പന്റെ കാരുണ്യപ്രവർത്തികൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്നു. മക്കൾക്ക് വേണ്ടതെല്ലാം അവർക്ക് നൽകി എല്ലാവരും ഭേദപ്പെട്ട നിലയിലുമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും ദൈവത്തിന്റെ മുന്നിലല്ലാതെ മറ്റൊന്നിന്റെ മുന്നിലും കുനിയാത്ത ശിരസുമായി ഇദ്ദേഹം കൈക്കോട്ടുമായി വീട് നിർമ്മാണത്തിന് ഒപ്പം നിൽക്കുന്നു.
വചനത്തിനോടുകൂടി പ്രവൃത്തി ചെയ്യാത്ത കാര്യങ്ങൾ ഒന്നും വിജയിക്കില്ല. യേശു ക്രിസ്തു മുമ്പിൽ നടക്കും, അതിൻ്റെ പിന്നാലെ നമ്മൾ നടക്കാൻ തയ്യാറാകണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തിക്കും. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഇങ്ങനെയുള്ളൊരു പദ്ധതി ഞാൻ ഉണ്ടാക്കാനുള്ള കാരണം. എനിക്കെൻ്റെ ജീവിതത്തിലെ 10-12 വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പനും അമ്മയും മരിച്ചുപോയി. ഞാനൊരു തെരുവ് തെണ്ടിയെപ്പോലെ നടന്നായിരുന്നാലും ശരി, എന്നെ പഴയ കാലത്തെ മോശയുടേതുപോലെ എന്നെ ദൈവം എടുത്ത് വളർത്തിയതാണ്. ആ മോശയുടെ വിശ്വാസത്തിൽ കൂടിയിട്ട് ഞാൻ വന്നു. ആ മോശയുടെ വിശ്വാസത്തിൽ കൂടി വന്നു. പുതിയ നിയമത്തിലെ യേശു ക്രിസ്തുവിൻ്റെ നിയമം ഞാൻ പാലിക്കുന്നു. അത് തയ്യാറാണ്.
15 വർഷം കരസേനയിൽ ജോലി ചെയ്ത വർഗീസ് തിരിച്ചെത്തി കൃഷിയും മരക്കമ്പനിയുമെല്ലാം ആരംഭിച്ചതും വിജയം നേടിയതും കഠിനാധ്വാനത്തിലൂടെയാണ്. കമ്പനികളുടെ നടത്തിപ്പ് മക്കൾക്ക് നൽകി. ജാതിയും കുരുമുളകും കവുങ്ങുമെല്ലാം അടങ്ങുന്ന കൃഷിയിൽ ഇപ്പോഴും ഇദ്ദേഹം വ്യാപൃതനാണ്. ഒരിക്കലും വെള്ളം ലഭിക്കില്ലെന്ന് നിരവധി വിദഗ്ധർ ഉറപ്പിച്ചു പറഞ്ഞ ഭൂമിയിലാണ് 5 വീടുകളും നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ പ്രാർത്ഥനയും വിശ്വാസവും പ്രകാരം ചൂണ്ടിക്കാണിച്ചിടത്ത് കുഴൽക്കിണർ കുത്തിയപ്പോൾ വിശ്വാസശക്തി ഊട്ടിയുറപ്പിച്ച് ജലം പ്രവഹിച്ചെന്ന് വർഗീസ് പറയുന്നു. ബൈബിൾ വചനങ്ങൾ പ്രയോഗത്തിലാക്കാൻ ശ്രമിക്കുകയാണ് അവണൂരിലെ 80-കാരനായ വർഗീസ്. അവണൂരിൽ നിന്ന് ക്യാമറമാൻ സ്മിൻഡോവിനോടൊപ്പം ബിനോയ് ജോർജ്, shekinah news, Thrissur.